ഹരിയാനയിൽ ആണ് സംഭവം. കോൺഗ്രസ് എം എൽ എക്കെതിരെയാണ് നീക്കം നടന്നത്. അതും കരുതിക്കൂട്ടി ചെയ്യുകയായിരുന്നു. ഒന്നും രണ്ടും മണിക്കൂറല്ല, പതിനഞ്ച് മണിക്കൂർ. അർദ്ധരാത്രി കഴിഞ്ഞും ഒന്നുറങ്ങാനോ ഉണ്ണാനോ പറ്റാത്ത തരത്തിൽ, മനുഷ്യത്വം തൊട്ടുതീണ്ടാത്ത തരത്തിൽ പെരുമാറിയത് ബി ജെ പിക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തമായതോടെ ഈ പണി ചെയ്ത് ഇ ഡിക്ക് കണക്കിന് കൊടുക്കുകയാണ് സുപ്രീം കോടതി. യാതൊരു തരത്തിലും പൊറുക്കാനാവില്ല എന്ന് മുഖത്തടിച്ച പോലെ തന്നെ കോടതി പറഞ്ഞു വെക്കുമ്പോൾ ഇ ഡി എന്നതിന് സമൂഹത്തിലുള്ള ഒരു വാല്യൂ ഇതുവരെ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ നഷ്ടമായത്. സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് വേണ്ടി ചെയ്തു കൂട്ടിയതിന്റെ ഫലം എന്ന് വേണമെങ്കിലും പറയാം. ഹരിയാനയിലെ കോൺഗ്രസ് മുൻ എം എൽ എ സുരേന്ദർ പവാറിനെ പതിനഞ്ച് മണിക്കൂറോളം ചോദ്യം ചെയ്ത ഇ ഡി നടപടിയാണ് സുപ്രീം കോടതി വിമർശിച്ചത്. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്കെ, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരുടെ അടങ്ങിയ ബെഞ്ചാണ് അവരുടേതാണ് പരാമർശം. സ്വയം കുടുക്കുന്ന തരത്തിലുള്ള മൊഴി നൽകാൻ എം എൽ എ നിർബന്ധിച്ചെന്നും കൈകടന്ന രീതിയിലുള്ള അധികാര ദുർവിനിയോഗമാണ് നടന്നതെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇടവേളകളില്ലാതെ ഒരാളെ എത്ര മണിക്കൂർ ചോദ്യം ചെയ്യുമെന്നും ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്ന് കരുതി ആളുകളിൽ സമ്മർദ്ദം ചെലുത്തരുതെന്നും കോടതി വിമർശിച്ചു. ഇത്തരം നടപടികൾ വിമർശനാത്മകമാണെന്നും ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനമാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനധികൃത മണൽ ഖനനവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് എം എൽ എയെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിനായിരുന്നു സംഭവം. ജൂലൈ ഇരുപതിന് പുലർച്ചെ വരെ ഇ ഡി തുടർച്ചയായി എം എൽ എ ചോദ്യം ചെയ്യുകയായിരുന്നു. പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ചോദ്യം ചെയ്യലിന് ശേഷം എം എൽ എ അറസ്റ്റ് ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി നിയമവിരുദ്ധമാണെന്ന ഹൈക്കോടതിയുടെ ഉത്തരവും സുപ്രീം കോടതി ശരിവെച്ചു. അനധികൃതമായി മണൽ വാരിയെന്നാരോപിച്ച് ഇ ഡി മനുഷ്യത്വരഹിതമായ പെരുമാറ്റം നടത്തിയെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. പിന്നാലെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് പഞ്ചാബ് ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. ചോദ്യം ചെയ്യൽ ഇ ഡിക്ക് പൊങ്ങച്ചം കാണിക്കാനുള്ള പരിപാടിയല്ലെന്നാണ് മനുഷ്യരുടെ അന്തസ്സിനെ മാനിക്കണമെന്നും ഹൈക്കോടതി ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. ഇതിന് പിന്നാലെയാണ് ഹൈക്കോടതി ഉത്തരവിനെതിരെ ഇ ഡി സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ അവിടെ നിന്നും ഇപ്പോൾ അടികിട്ടിയിരിക്കുകയാണ്.